ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ കണ്ണിമാങ്ങ ഉപ്പിലിടാൻ പോവുകയാണ്. അതിനായിട്ട് കുറച്ച് കണ്ണിമാങ്ങകൾ പറിച്ചു. കുറച്ച് കണ്ണിമാങ്ങേൻ്റെ സ്റ്റേജൊക്കെ കഴിഞ്ഞിട്ടുള്ള ഒരു പരുവാണിത്. എന്തായാലും വേണ്ടില്ല, നമ്മൾ ഉപ്പിലിടാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പം പണ്ടത്തെ കാലത്ത് ആ ഒരു നൊസ്റ്റാൾജിയ ഫീൽ കിട്ടാൻ വേണ്ടിയിട്ട് ഭരണിയിലൊക്കെ ആക്കി ഉപ്പിട്ട് വെക്കുന്നുണ്ട്. ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വളരെ ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു. അപ്പോൾ ഞങ്ങൾ പോയി മാങ്ങയൊക്കെ പറിച്ചു. മാങ്ങയുടെ ഞെട്ട് പൊട്ടിക്കാതെ വേണം പറിച്ചെടുക്കാൻ. എന്നിട്ട് ഇതിൻ്റെ ചുണ ഒട്ടും കളയാതെ നമ്മൾ ഭരണിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുക. ആദ്യം ഇതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഈ വെള്ളമൊക്കെ നമ്മളൊരു തുണി വെച്ചിട്ട് ഒപ്പിയെടുക്കുകയാണ് ചെയ്തത്. ഒട്ടും വെള്ളം ഉണ്ടാവാൻ പാടില്ല. എന്നിട്ട് നേരെ ഭരണി എടുത്തു. അതിലേക്ക് കുറച്ച് മാങ്ങകൾ പൊട്ടിച്ച് ഇട്ട് കൊടുത്തു. ചൊന അതിൽ തന്നെ ആക്കാൻ വേണ്ടിയിട്ട് അതുള്ളിലേക്ക് ഈ മാങ്ങ ഉള്ളിലേക്ക് ആക്കി വെച്ചിട്ടാണ് നമ്മൾ പൊട്ടിച്ചു കൊടുക്കുന്നത്. മാങ്ങ ഉപ്പിലിട്ട് കൊടുക്കുമ്പോൾ മാങ്ങയുടെ ചുന കൂടി അതിലേക്ക് ഉണ്ടെങ്കിൽ കേട് വരാതെ എത്ര കാലം വേണമെങ്കിലും നിൽക്കാൻ ഇത് ഹെൽപ്പ് ചെയ്യുമെന്നാണ് പറയുന്നത് കേട്ടിട്ടുള്ളത്. അപ്പോൾ അത് കരുതിയിട്ടാണ് ഇങ്ങനെ മാങ്ങയുടെ ചുന അതിലേക്കാവുന്ന രീതിയിൽ നമ്മൾ ചെയ്ത് കൊടുത്തത് കേട്ടോ. എന്നിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. അതിനുശേഷം വീണ്ടും മാങ്ങ ഇട്ട് കൊടുത്തു, വീണ്ടും ഉപ്പിട്ട് കൊടുത്തു. ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു നാലാഴ്ച കഴിഞ്ഞിട്ട് എങ്ങനെ ഉണ്ടാവുമെന്ന് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മൾ മാങ്ങയൊക്കെ ഉപ്പിട്ടു, മാങ്ങയിട്ട് വേറെ വെള്ളമൊന്നും നമ്മൾ ചേർക്കുന്നില്ല. ഇങ്ങനെ തന്നെ ഒരു തുണി വെച്ചിട്ട് അതിൻ്റെ മുകൾ ഭാഗം മൂടി നല്ല മുറുക്കെ മൂടി കെട്ടി വെക്കുകയാണ്. ഇനിയൊരു നാലാഴ്ച കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. Okay, thank you for watching.